Hello friends, Seducing Drake Palma episode 10 start ചെയ്യുന്നത് ഇവളാണെങ്കിൽ ഇവനുമായിട്ട് നൈസായിട്ട് ഇങ്ങനെ കൊഞ്ചി നിൽക്കുന്ന ടൈമിലാണ് ഷൈർ അങ്ങോട്ട് വരുന്നതും നീ എന്തിനാ എന്റെ ഹസ്ബൻഡിനോട് ഇങ്ങനെ കൊഞ്ചി കുഴയുന്നെന്ന് ചോദിക്കുമ്പോൾ ഹസ്ബൻഡോ ഏത് വകയ്ക്കെന്ന് ആലീസ് അവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷെയറയാണെങ്കിൽ ആ ഞാൻ അവന്റെ വൈഫാണ്, അതുകൊണ്ട് എനിക്ക് ചോദിക്കാനുള്ള അധികാരം ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഇവളുടെ എല്ലാ കിളിയും ഒരുമിച്ച് പോകുന്നുണ്ട്. ഇവളാണെങ്കിൽ ഡ്രേക്കിനോട് എന്താ ഇവിടെ നടക്കുന്നേ, നിന്റെ വൈഫാണെന്നോ, എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ഡ്രേക്ക് ആണെങ്കിൽ എന്നെ പറ്റി ഞാൻ നിനക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടിയാണെങ്കിലോ ഡ്രേക്ക് എന്റെ കൂടെ വായോ, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ക്രിഞ്ചായിട്ടാണ് സംസാരിക്കുന്നത്. ഇതുകൂടി കേൾക്കുമ്പോൾ ഇവള് മനസ്സിലാലോചിക്കുന്നത് എന്ത്, എന്റെ ബോയ് ഫ്രണ്ട് ഇല്ലാതെ ഇവൾക്ക് ഉറങ്ങാൻ കഴിയുന്നില്ലെന്നോ, അതെന്താ അങ്ങനെ, അതിന് മാത്രം ഇവർ തമ്മിൽ എന്താന്നൊക്കെ ആലോചിച്ച് ഇവളാകെ തല പുകയ്ക്കുന്ന ടൈമിലാണ് ഈ ഷൈറ പെട്ടെന്ന് വീഴാൻ പോകുന്നത്. ഇവനാണെങ്കിൽ ഇവളെ പിടിക്കുന്നുണ്ട്, അതിനുശേഷം റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇതുകൂടി കാണുമ്പോൾ ഇവൾക്കങ്ങ് ദേഷ്യം ഇരട്ടിക്കുന്നുണ്ട്. കാരണം ഈ ഷെയറയാണെങ്കിൽ ഇവളെ നോക്കി ഇതൊക്കെ എന്തെന്നുള്ളൊരു എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിലും ആകെ അങ്ങ് സങ്കടപ്പെടുന്നതും ഇത്തിരിയെങ്കിലും അഭിമാനം ഉണ്ടെങ്കിൽ ഇവിടെ നിൽക്കരുത്, ഇപ്പോൾ തന്നെ പോകണം, എന്നാലും ഇവൻ ഇങ്ങനെയാണെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല എന്ന് പറഞ്ഞ് ഇവളാണെങ്കിൽ ലിഫ്റ്റിന്റെ അവിടെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് 10 സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഇവളാണെങ്കിലും ആകെ സങ്കടത്തിൽ തിരിച്ചു വരുന്ന ടൈമിലാണ് അവിടെ ഈ സ്ട്രീറ്റിലുള്ള റെസ്റ്റോറൻറ്റിൽ ഈ ട്രിപ്പ് ഇരിക്കുന്നത് കാണുന്നത്. ഹലോ മാഡം, എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ ഇവനോ, ഇവനെന്താ ഇവിടെ എന്ന് ഇവള് ചിന്തിക്കുന്നുണ്ട്. ജ്യൂസ് വേണമെന്ന് ചോദിക്കുന്ന ട്രിപ്പിനോട് ആ ഇത്രയും നേരം നീ ഇതിട്ട് വലിച്ചതല്ലേ, ഇനി ഇതാണോ എനിക്ക് തരുന്നതെന്ന് ഇവള് ദേഷ്യത്തിൽ ചോദിക്കുന്നതും എന്താ ഇത്ര ദേഷ്യം, എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ എന്റെ ബോയ് ഫ്രണ്ടായിട്ട് വഴക്ക് കൂടി അതാ ഇവിടെയെന്ന് പറയുമ്പോൾ ആഹാ അങ്ങനെയാണോ, എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിലോ അവന് എന്നേക്കാ കാര്യം അവളേനാണ്, അതുകൊണ്ട് എനിക്ക് ദേഷ്യം വന്നേന്ന് പറയുന്ന ആലീസിനോട് ട്രിപ്പ് പറയുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഈ പെൺകുട്ടികളുടെ പ്രശ്നം ഇതാ, കാര്യം എന്താണെന്നറിയാതെ പെട്ടെന്ന് അങ്ങ് കൺക്ലൂഷനിലെത്തും, എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ എന്ത് റീസൺ, ഒരു റീസണും ഇല്ല, അല്ലെങ്കിൽ തന്നെ നിനക്ക് ഗേൾ ഫ്രണ്ട് ഇല്ലല്ലോ, അതുകൊണ്ട് നിന്നോട് പറഞ്ഞ മനസ്സിലാവത്തില്ല എന്ന് ഇവള് പറയുമ്പോൾ ആ ഇപ്പം എങ്ങനെ ഇരിക്കണമെന്ന് പറഞ്ഞ് ഇവനാണെങ്കിൽ നൈസായിട്ട് കൈയൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്യാണ്. അപ്പോൾ ഇവന്റെ അത്യാവശ്യം നല്ല ബോഡി ആയതുകൊണ്ട് തന്നെ ഇവൾ ഇവനെ തന്നെ നോക്കുന്നതും മനസ്സിൽ ആലീസ് എവിടേക്കാ നോക്കുന്നത്, ഫേസിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നാണ് പറയുന്നത്. ട്രിപ്പാണെങ്കിൽ എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടായിരിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ അവളുടെ കാലൊന്ന് ജസ്റ്റ് മടങ്ങി വീണു, അതുകൊണ്ട് അവളെ ഹെൽപ്പ് ചെയ്തു എന്ന് പറയുന്ന ആലീസിനോട് കണ്ട് കണ്ട് ഇപ്പൊ ഞാൻ പറഞ്ഞത് കറക്റ്റ് ആയില്ലേ, നോക്ക് ഒരു എക്സാമ്പിൾ പറയാം, ഞാനും നിന്റെ ബോയ് ഫ്രണ്ട് ഇവിടെ ഉണ്ടെന്ന് വിചാരിക്കുക, ഞാൻ മരണത്തോട് മല്ലിട്ടാണ്, അവനാണെങ്കിൽ വലിയ കാര്യമായിട്ട് പരിക്കൊന്നും പറ്റിയിട്ടില്ല, നീ അപ്പോൾ ആരെയെ ഹെൽപ്പ് ചെയ്യാന്ന് ചോദിക്കുമ്പോൾ അത് ചോദിക്കാനുണ്ടോ നിന്നെ എന്ന് പറയുന്ന ആലീസിനോട് കണ്ടോ അത്രയേ ഉള്ളൂ, അത് തന്നെ തന്റെ ബോയ് ഫ്രണ്ട് അവിടെ ചെയ്തേന്ന് പറയുമ്പോൾ അല്ല ഈ എക്സാമ്പിൾ ശരിയല്ല എന്ന് പറഞ്ഞ് ഇവളാണെങ്കിൽ പ്ലേ ബോയ് എന്ന് ഇവനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ആ ബെസ്റ്റ്, ഇതുവരെ ഒരു ഗേൾ ഫ്രണ്ട് പോലും ഇല്ലാത്ത എന്നെയാണോ പ്ലേ ബോയ് എന്ന് വിളിക്കുന്നത്, അത് കുറച്ച് കടന്നുപോയി. ആ എന്തായാലും ഇനി ആവില്ല എന്നൊന്നും ആരും കണ്ടില്ലല്ലോ, ഉടനെ തന്നെ ആവുമെന്ന് പറയുമ്പോൾ അതെന്താ ആരെങ്കിലും വളച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ എന്നാണ് ഇവള് ചോദിക്കുന്നത് കേട്ടോ. അല്ല ഞാൻ എന്തിനാ ഇവനോട് ഇങ്ങനെയൊക്കെ വർത്താനം പറയുന്നത്, ഞാൻ ഇവനിൽ വല്ലാതെ ഇൻഫ്ലുവൻസ്ഡ് ആയി പോകുന്നില്ലെന്ന് ചിന്തിക്കുന്ന ഇവളാണെങ്കിൽ അപ്പോൾ ശരി പോവാന്ന് പറയുമ്പോൾ ഈ രാത്രി 10 മണിയായി ഒറ്റയ്ക്ക് പോകാനൊന്നും പറ്റത്തില്ല, കുഴപ്പമില്ല, ഞാൻ ക്യാബ് വിളിച്ചോളാം. ക്യാബോ? എൻ്റെ വണ്ടിയുള്ളപ്പോൾ എന്തിനാ ക്യാബ് എന്ന് ചോദിക്കുമ്പോൾ രാവിലത്തെ കാര്യം മൊത്തത്തിൽ ഓർത്തെടുക്കുന്ന ആലീസ് ആണെങ്കിൽ ഈ വണ്ടിയിൽ ഞാൻ വന്നത് തന്നെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പിന്നീട് ഇവനാണെങ്കിൽ ഈ വണ്ടിയിൽ തന്നെ ഇവളെ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ ഹോ ഭാഗ്യം ജീവൻ തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞ് ഇവനെ നൈസായിട്ട് അങ്ങ് അടിക്കുന്നുണ്ട്. താനിപ്പോൾ അടിക്കുന്നത് കണ്ടാലേ എൻ്റെ ഗേൾ ഫ്രണ്ട് ആണെന്ന് തോന്നും. ആ നിന്റെ ഗേൾ ഫ്രണ്ട് ആയിരുന്നുവെങ്കിൽ ഇതൊന്നുമല്ല ഇതിനപ്പുറം നടന്നേനെന്ന് പറഞ്ഞ് ആലീസ് ആണെങ്കിൽ എന്നാൽ ശരി പോന്നൊക്കെ പറഞ്ഞ് ഇവൾ അങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്. അവിടെ നിന്നും പോകുമ്പോൾ ഈ ട്രിപ്പാണെങ്കിൽ ഇതൊക്കെ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് ഇവൻ്റെ എക്സ്പ്രഷൻ കാണുമ്പോൾ മനസ്സിലാകും. ഇവളാണെങ്കിൽ വീട്ടിലേക്ക് കയറുന്ന ടൈമിൽ ഡ്രേക്ക് അങ്ങോട്ട് എത്തുന്നുണ്ട്. നീ എന്താ എവിടെയെന്ന് ചോദിക്കുമ്പോൾ നിന്നോട് ആരവിടെ നിന്ന് പോകാൻ പറഞ്ഞെന്ന് ചോദിച്ച് ഡ്രേക്ക് ചൂടാകുമ്പോൾ നീ നിന്റെ വൈഫിന്റെ കൂടെ ആയിരുന്നില്ലേ, അതുകൊണ്ട് ഞാൻ ചുമ്മാ അങ്ങ് കട്ടൂറുമ്പായില്ലേ എന്ന് പറയുന്ന ആലീസിനോട് നിനക്ക് കുശുമ്പാണോ തോന്നുന്നതെന്ന് ഇവൻ അവിടെ ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്. എന്തിന് കുശുമ്പ്, ഇത്രയും ക്യൂട്ടായിട്ടുള്ള ഞാൻ അവളെ ആലോചിച്ചെന്തിനാ കുശുമ്പ് അടിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് കേട്ടിട്ട് ഇവന് ചിരി വരുന്നുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ എന്തെത്ര ചിരിക്കാനുള്ളത്, എനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. അവൾ എന്തുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ചോദിച്ച് ഇവളാണെങ്കിൽ ആകെ അങ്ങ് ചൂടാകുമ്പോൾ എനിക്കിങ്ങനെ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഇഷ്ടമല്ല എന്ന് പറയുന്ന ഡ്രേക്കിനോട് എക്സ്പ്ലെയിൻ ചെയ്യാതെ എങ്ങനെ എനിക്ക് കാര്യങ്ങൾ മനസ്സിലാവുക എന്നാണ് ഇവൾ തിരിച്ച് ചോദിക്കുന്നത്. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് ഇവൾ നന്നായിട്ട് ദേഷ്യപ്പെടുന്ന ടൈമിൽ ഇവനാണെങ്കിലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൾ എൻ്റെ ആരുമല്ല, എനിക്കും അവളുമായിട്ട് ഒരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞ് ഇവനാണെങ്കിൽ ഇവളെന്നെ ഹഗ് ചെയ്യുന്നതും അപ്പോൾ ഇവൾ അതിൽ വീണു പോകുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചത് എല്ലാ പെൺകുട്ടികളും ശരിക്കും കുഴപ്പക്കാരായിരിക്കും, ശരിക്കും ഫൂളായിരിക്കും എന്നൊക്കെയാണ്. പക്ഷേ നിന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ അത് റോങ് ആയിരുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കി. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്നും നീ മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഇവൾക്കതങ്ങ് ഇഷ്ടമാകുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും ക്ലോസ് ആയിട്ട് നിൽക്കുന്ന സീനൊക്കെയാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് ഡേ ഇവളാണെങ്കിലും നന്നായിട്ട് ഒരുങ്ങി ഡ്രേക്കിൻ്റെ അവിടെ എത്തുമ്പോൾ ദേ വരുന്നു വീണ്ടും ഷെയ്റ. അല്ല നീ എന്താ ഇവിടെയെന്ന് ഷെയ്റ ചോദിക്കുന്ന ടൈമിൽ ആലീസ് മനസ്സിൽ വിചാരിക്കുന്നത് ഓ പറഞ്ഞതുപോലെ ഇവരുടെ രണ്ടുപേരുടെയും റൂം ഇവിടെ തന്നെയാണല്ലോ. ആ ഞാൻ എൻ്റെ ബോയ് ഫ്രണ്ടിനെ കാണാൻ വന്നതാ. ബോയ് ഫ്രണ്ടോ? ചിരിപ്പിക്കല്ലേ, കേൾക്കുമ്പോൾ തന്നെ എനിക്ക് കരച്ചിലാ വരുന്നതെന്ന് ഷെയ്റ പറയുമ്പോൾ അതിന് ഇതിന് മാത്രം ചിരിക്കാൻ എന്തിരിക്കുന്നു എന്നാണ് ഇവള് ചിന്തിക്കുന്നത്. ഞാൻ എൻ്റെ ബോയ് ഫ്രണ്ടിനെ കാണാൻ വന്നതാണ്, ഇന്ന് ഞങ്ങളുടെ ഡേറ്റ് ആണെന്ന് പറയുമ്പോൾ ഡേറ്റോ ബെസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നതൊന്നും ഡ്രേക്കിനില്ലാന്ന് ഇവൾ പറയുന്ന ടൈമിലാണ് അങ്ങോട്ട് ഡ്രേക്ക് എത്തുന്നത്. അപ്പോൾ ഒരാളാണെങ്കിൽ ഗുഡ് മോർണിംഗ് ഡ്രേക്ക് എന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ ഗുഡ് മോർണിംഗ് ഡ്രേക്ക് ബേബി എന്നൊക്കെ പറയുന്നുണ്ട് ആലീസെ. അപ്പോൾ ഇവനാണെങ്കിൽ നീ എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ അതങ്ങ് ഷെയറിക്ക് ഇഷ്ടമാകുന്നുണ്ട് കേട്ടോ. ആലീസ് ആണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ ഇന്ന് നമ്മുടെ ഡേറ്റ് ഇല്ലേ ഓർമ്മയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ഓർമ്മയുണ്ട്, ഞാൻ ഇപ്പോൾ വരാമെന്നുള്ള ഡ്രേക്കിൻ്റെ മറുപടി കേട്ട് ഷെയറിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ഇവളങ്ങ് ചൂളി പോവാണ്. ആലീസ് ആണെങ്കിലും ഭയങ്കര ആറ്റിറ്റ്യൂഡ് ഇട്ട് കണ്ടില്ലേ ഞാൻ പറഞ്ഞില്ലേ ഡേറ്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ രണ്ടുപേരുടെയും തിങ്ങാണെന്ന് പറഞ്ഞ് ഇവളാണെങ്കിൽ നൈസായിട്ട് ഉള്ളിലേക്ക് കയറുന്നുണ്ട്. പിന്നീട് ഇവൻ റെഡിയാകുന്ന ടൈമിൽ ഇവൾ നോക്കുമ്പോൾ അവിടെ മൊത്തത്തിൽ ബുക്കായിരിക്കുമല്ലോ, ഇത് കാണുമ്പോൾ ട്രിപ്പിൻ്റെ ബുക്കുകൾ പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് ഇവൾ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അല്ല ഞാൻ ഈ ടൈമിൽ എന്തിനാ അവനെ പറ്റി ആലോചിക്കുന്നതെന്ന് ഇവൾ ചിന്തിക്കുന്ന ടൈമിലാണ് ഈ ട്രിപ്പിൻ്റെ കോള് വരുന്നത് കേട്ടോ. ആ എന്തോ വേണമെന്ന് ചോദിക്കുമ്പോൾ നാളെ ഫ്രീ ആണോ, ഒരു ആർട്ട് എക്സിബിഷൻ നടക്കുന്നുണ്ട് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ എന്തിന്, നീ തന്നെ പൊക്കോളൂ, എനിക്കൊന്നും വരാൻ പറ്റത്തില്ല എന്ന് പറയുന്ന ആലീസിനോട് അല്ല കുറച്ച് രസമുണ്ടായിരിക്കും, പിന്നെ എനിക്ക് വേറെ ഫ്രണ്ട്സ് ഒന്നുമില്ല, അതുകൊണ്ട് നീ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും എന്ന് പറയുമ്പോൾ പാവം ഫ്രണ്ട്സ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു, ഇതാ എൻ്റെ കുഴപ്പം, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് മനസ്സലിയുമെന്ന് ചിന്തിക്കുന്ന ആലീസ് ആണെങ്കിൽ ശരി ഞാൻ വരാം, പക്ഷേ ചിലവൊക്കെ നിൻ്റെ ആയിരിക്കണമെന്ന് പറയുമ്പോൾ ഡൺ എന്ന് അവിടുന്ന് ട്രിപ്പ് പറയുന്നുണ്ട്. ഇവളാണെങ്കിലും ഈ ഫോൺ അങ്ങ് ഓഫ് ചെയ്ത് വെച്ചേക്കാം, അല്ലെങ്കിൽ എനിക്കും ഡ്രേക്കിൻ്റെയും ഡേറ്റിൽ നിന്ന് മൊത്തത്തിൽ കൊളാവും, ഞങ്ങളുടെ സ്പെഷ്യൽ ഡേ ആണെന്നൊക്കെ പറഞ്ഞ് ഇവൾ നോക്കുന്ന ടൈമിൽ തൊട്ടപ്പുറത്തായിട്ട് ഇവ നിൽക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിലും നൈസായിട്ട് ഇവനിങ്ങനെ വായി നോക്കുന്നത്, എന്ത് ഭംഗി ഇവനെ കാണാന്ന് പറയുമ്പോൾ എന്താ നിന്റെ തുറിച്ചു നോട്ടം കഴിഞ്ഞു എന്നാണ് ഡ്രേക്ക് തിരിച്ച് ചോദിക്കുന്നത്. അല്ല നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞതാന്ന് ആലീസ് പറയുമ്പോൾ ആ ബെസ്റ്റ്, നീയപ്പൻ്റെ ലുക്കിനെ മാത്രമല്ലേ സ്നേഹിക്കുന്നുള്ളൂ എന്ന് പറയുന്ന ഡ്രേക്കിനോട് ഇവള് പറയുന്നുണ്ട് ലുക്ക് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ബോണസ് മാത്രമാണ്, ഞാൻ അതല്ല ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞ് നൈസായിട്ട് ഇവൻ്റെ ഈ ബട്ടൺസ് ഒക്കെ ഇട്ട് കൊടുക്കുന്നതും അപ്പം എങ്ങനെയാ നമുക്ക് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിലും കൈ പിടിക്കുന്നില്ല എന്നാണ് ഇവളോട് തിരിച്ച് ചോദിക്കുന്നത്. അതായത് നേരത്തെ ഇവൻ വീട്ടിൽ വന്ന ടൈമിൽ ഇവൾ മനസ്സിൽ ചിന്തിച്ചിരുന്നു, അതായത് എന്തോന്ന് ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടുമാണ്, ഞങ്ങൾ കൈ പിടിച്ച് നടക്കാറില്ല, മര്യാദയ്ക്ക് വിളിക്കാറില്ല, എനിക്ക് തന്നെ സംശയമാണെന്നൊക്കെ. അതൊക്കെ ജസ്റ്റ് ഇവൾ മനസ്സിൽ ചിന്തിച്ചതാണ്. ഇന്നിപ്പോൾ ദേ ഇവൻ നേരിട്ടങ്ങ് പറയുകയാണ്, എന്ത് നിനക്ക് ഒരു തോന്നലുണ്ടല്ലേ എനിക്ക് കുറച്ച് അഫെക്ഷൻ കുറവാണെന്ന്, അത് തീർത്ത് തരാമെന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും കൈയൊക്കെ പിടിച്ച് നേരെ പുറത്തേക്ക് ഇറങ്ങി ലിഫ്റ്റിൽ കയറുമ്പോൾ ദേ വരുന്നു വീണ്ടും ഷെയ്റ. നിങ്ങൾ എങ്ങോട്ടാ, പുറത്തേക്കാണല്ലേ, ഞാനുണ്ടെന്ന് പറഞ്ഞ് ഇവനെ തോളിലങ്ങ് ചായുന്നുണ്ട് കേട്ടോ. ആലീസ് ആണെങ്കിലും ദേഷ്യം വന്നങ്ങ് മാറി നിൽക്കുന്നതും ഇവൾക്ക് ഇത് എന്തിൻ്റെ കേടാ, എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുത്താൻ വേണ്ടി വരുന്നതെന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് വണ്ടിയിൽ കയറുന്ന ടൈമിൽ രണ്ടുപേരും ഓടിയിട്ട് ഫ്രണ്ട് സീറ്റിലിരിക്കാനാണ് നോക്കുന്നത്. ആലീസ് ആയിരിക്കും ഫ്രണ്ട് സീറ്റിൽ കയറിയിരിക്കുക. സോറി മോളെ, ഇതേ ഗേൾ ഫ്രണ്ടിനുള്ള സീറ്റാന്നൊക്കെ ഇവളിങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ ആക്ഷൻസ് ഇടുന്നുണ്ട് ഈ ഷൈറയുടെ നേരെ. അപ്പോൾ ഷൈറയാണെങ്കിൽ പിന്നിൽ കയറിയിരിക്കുന്നതും അപ്പോൾ ഡ്രേക്ക് ആണെങ്കിൽ അതെ ആ ടയറിനൊന്നും കുഴപ്പമില്ലല്ലോ ഒന്ന് ചെക്ക് ചെയ്തേന്ന് ഷൈറയോട് പറയുമ്പോൾ ആ ഇപ്പം ചെക്ക് ചെയ്യാന്ന് പറഞ്ഞ് ഇവൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ആലീസ് ആണെങ്കിൽ അതെന്താ എന്നോട് പറയാഞ്ഞ്, എനിക്ക് ടയർ ചെക്ക് ചെയ്യാനൊക്കെ അറിയാമെന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. ഈ ടൈമിൽ ഡ്രേക്ക് ആണെങ്കിൽ വണ്ടി എടുത്തങ്ങ് പോവുകയാണ്. ഷെറിയാണെങ്കിലും എന്ത് പണിയാണ് കാണിച്ചതെന്നൊക്കെ ചോദിച്ച് ചൂടാക്കുമ്പോൾ അയ്യോ അവളെ കൂട്ടാതെ പോവാണോ, അവൾ പ്രശ്നം ഉണ്ടാക്കത്തില്ലേ, ദേഷ്യപ്പെടില്ലേ എന്ന് ചോദിക്കുന്ന ആലീസിനോട് ആ ദേഷ്യപ്പെടും, പക്ഷേ അത് വലിയ സീനില്ല, പകരം നീ ഇങ്ങനെ മിണ്ടാതിരുന്ന അതാ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ ഇതവൾക്ക് അങ്ങ് ഇഷ്ടമാകുന്നുണ്ട് കേട്ടോ. ഇവൻ അമ്മാതിരി ഡയലോഗൊക്കെയാണ് അടിക്കുന്നത്. അങ്ങനെ ഇവർ നേരെ മാളിൽ പോകുന്നത് കുറേ നേരമായി നടക്കുന്നു. എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്, തീരെ വയ്യെന്നൊക്കെ പറഞ്ഞ് ഇവളാണെങ്കിൽ ഒരുമാതിരി കുട്ടികളെ പോലെ പെരുമാറുമ്പോൾ ഇത് കാണുന്ന ഡ്രേക്ക് ആണെങ്കിൽ അങ്ങനത്തെ ഫേസ് കാണിക്കേണ്ട, അതെ ഈ ഫേസ് എക്സ്പ്രഷൻ കുറച്ച് ക്യൂട്ടാണെങ്കിലും ഞാൻ എന്തായാലും നിന്നെ പുറത്തൊന്നും കയറ്റാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ ഇവൾക്ക് ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരും പിന്നീട് ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ വീണ്ടും ഈ രാമിയോൺ അതായത് ന്യൂഡിൽസ് ആണ് ഓർഡർ ചെയ്യുന്നത്. നിനക്കിത് മാത്രമേ ഇഷ്ടമുള്ളൂ എന്ന് ഇവൾ ചോദിക്കുന്നുണ്ട് കേട്ടോ.
അതിനുശേഷം ഇവളാണെങ്കിൽ ഫോൺ നമ്പർ ചോദിക്കാമെന്ന് വിചാരിച്ച് ചോദിക്കാൻ വരുമ്പോഴേക്കും ഇവരുടെ ഫുഡ് എത്തുന്നുണ്ട്. ഇവൾക്ക് ചോദിക്കാൻ കഴിയുന്നില്ല. ആ ഇവന് ഈ നൂഡിൽസ് ഇത്ര ഇഷ്ടമാണല്ലേ, ഇനി അബ്രോഡിൽ പോകുമ്പോൾ ലിയാന ആൻറ്റിയോട് ചോദിച്ച് ഇതുണ്ടാക്കുന്ന രീതി മനസ്സിലാക്കണം, ആൾക്ക് നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയാമെന്നാണ് ഇവൾ ചിന്തിക്കുന്നത്. ഈ ലിയാന ആൻറ്റി എന്ന് പറയുന്നത് ഇവളുടെ സ്റ്റെപ്പ് മദർ ആയിരിക്കും. പിന്നീട് ഇവരിവരുടെ ഡേറ്റ് ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. അതായത് ഈ ഗെയിം സ്റ്റോറിൽ പോയിട്ട് പഞ്ചിങ് സാക്ക് ഉണ്ടല്ലോ, അവിടെ എത്തുമ്പോൾ ഇവളാണെങ്കിൽ ഇത് അവൾക്കിട്ടുള്ള അടിയെന്ന് പറഞ്ഞു ഒന്ന് കൊടുക്കുമ്പോൾ ആർക്കിട്ടെന്ന് ചോദിക്കുന്ന ഡ്രേക്കിനോട് അത് സീക്രട്ടാന്ന് പറയുന്നുണ്ട്. ഷെയറയ്ക്കായിരിക്കും. അതിനുശേഷം അവിടെ മൊത്തം ഓടി നടന്ന് ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്. പിന്നീട് ഈ ജമ്പിങ് സാക്ക് ഉണ്ടാവില്ലേ, അവിടെ പോയിട്ട് ഇവർ കളിക്കുന്ന ടൈമിൽ പെട്ടെന്ന് ഇവർ രണ്ടുപേരും അങ്ങ് വീഴുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ നൈസായിട്ട് ഇവളുടെ മുകളിലായിട്ടാണ് വീഴുന്നത്. ഇവർ രണ്ടുപേരും സ്റ്റക്കായി നിൽക്കുമ്പോൾ ഇവളാണെങ്കിൽ നന്നായി ചിരിക്കുകയായിരിക്കും. ഇവനാണെങ്കിലും നൈസായിട്ട് ഇവൾക്കൊരു കിസ് അങ്ങ് കൊടുക്കുന്നുണ്ട്. ഇവൾ പെട്ടെന്ന് ഷോക്കാകുന്നുണ്ട്. എന്നിട്ട് ഇവനാണെങ്കിൽ സ്കൂളായിട്ട് എണീറ്റ് പോകുമ്പോൾ ഇവൾ നോക്കുമ്പോൾ ആരോ ഒരാൾ ഇത് വീഡിയോ എടുക്കുന്നുണ്ട്. അതവിടുത്തെ ഒരു സ്റ്റാഫായിരിക്കും. ആളാണെങ്കിൽ നൈസായിട്ട് നാണൊക്കെ കുടുങ്ങുമ്പോൾ മിസ് ഇപ്പം അത് വീഡിയോ എടുത്തിരുന്നു എന്ന് ചോദിക്കുന്ന ആലീസിനോട് വീണതാണോ അത് കിസ് ചെയ്തതാണോ എന്ന് ഇവർ ചോദിക്കുകയാണ്. ആ രണ്ടും ആ എടുത്തിരുന്നു, ഒന്ന് എയർ ഡ്രോപ്പ് ചെയ്യാൻ പറ്റുമെന്നാണ് കേട്ടോ ആലീസ് ചോദിക്കുന്നത്. ഈ സ്ത്രീ ആണെങ്കിൽ അത് എയർ ഡ്രോപ്പ് ചെയ്ത് കൊടുക്കുന്നതും ആ ഇനി അതൊന്ന് ഡിലീറ്റ് ചെയ്യൂ, ആ ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അവിടെ വെച്ച് തന്നെ ഡിലീറ്റും ചെയ്യിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നെക്സ്റ്റ് ഡേ ഇവളുടെ വീട്ടിലേക്ക് ആയ വരുന്നുണ്ട് കേട്ടോ. ആയ നോക്കുമ്പോൾ ഇവളാണെങ്കിൽ ഭയങ്കരമായിട്ട് ചിരിച്ചുകൊണ്ട് മൊബൈൽ നോക്കുന്നതാണ് കാണുന്നത്. ഈ വീഡിയോ റിപ്പീറ്റ് അടിച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ടൈമിൽ ട്രിപ്പിൻ്റെ മെസ്സേജ് വരുന്നുണ്ട്. അതായത് എത്ര മണിക്കാണ് വരേണ്ടത്, എല്ലാം സെറ്റല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ ആ ഫോർ your information ആ ബൈക്കിൽ ഞാൻ വരത്തില്ല എന്ന് ടൈപ്പ് ചെയ്യുന്നതും ഇവളീ ടൈപ്പ് ചെയ്യുന്ന സ്പീഡ് കാണുന്ന ആയിയാണെങ്കിൽ ആ നീ ഇപ്പോൾ ഭയങ്കര ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുണ്ട്, ഡ്രേക്ക് ആയിരിക്കില്ലേ എന്ന് ചോദിക്കുന്ന ആയയോട് ആ അവനായിരുന്നെങ്കിൽ എത്ര നന്നായേനെന്നാണ് ഇവളവിടെ പറയുന്നത്. അതിനുശേഷം ആയയുടെ വിഷമങ്ങളൊക്കെ പറയുന്നുണ്ട്. SCA college എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ വിചാരിച്ച പോലെയൊന്നുമല്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്, എൻ്റെ കൂടെയുള്ളവരൊക്കെ ഭയങ്കര ഇൻ്റലിജൻ്റാണ്, എനിക്ക് കൂടെ എത്താൻ പോലും കഴിയുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ ആലീസ് ആണെങ്കിൽ ഇവളെ സമാധാനിപ്പിക്കുന്നുണ്ട്, നിനക്ക് കഴിയും എന്നൊക്കെ പറഞ്ഞ്. എന്നാലും ഈ ഫാഷൻ ഡിസൈനിങ് വളരെ എളുപ്പമായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ച് കുറച്ച് കുത്തി വരയിലും അതുപോലെ ചിത്രം വരയ്ക്കലൊക്കെ ആയിരിക്കുമെന്ന്. പക്ഷേ ഞാൻ വിചാരിച്ച പോലെയല്ല കേട്ടോ, ഇത് ഭയങ്കര പണിയാന്ന് പറയുമ്പോൾ നിനക്കല്ലായിരുന്നു എൻ്റെ അമ്മയെ പോലെ ഫാഷൻ ഡിസൈനർ ആകണമെന്ന് ആഗ്രഹം, എല്ലാം സെറ്റ് ആവൂടാന്നൊക്കെ ഇവള് പറയുന്ന ടൈമിലാണ് കെൻറ്റും ഷീനും ഇവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് മെസ്സേജ് വരുന്നത്. ഇത് കാണുന്നതും ആയിയാണെങ്കിലും നൈസായിട്ട് ഇങ്ങനെ പുട്ടിയൊക്കെ ഇടുന്നുണ്ട്. ഇത് കാണുന്ന ആലീസ് ആണെങ്കിൽ എന്താ ഞാൻ കാണുന്നത്, ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഇപ്പോൾ അതെ ഇമാതിരി ബ്യൂട്ടി കോൺഷ്യസ്, ആ മനസ്സിലായി, ലവറൊക്കെ ഉണ്ടല്ലോ അതുകൊണ്ടായിരിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നതും എനിക്ക് നിങ്ങളുടെ കൂടെ വരാൻ ആഗ്രഹമുണ്ട് എന്നാ വായോ എന്ന് ആയ പറയുമ്പോൾ പക്ഷേ പറ്റത്തില്ല, കുറച്ച് വേറെ കാര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവൾ കൂടെ പോകുന്നില്ല കേട്ടോ. ആ ടൈമിലാണ് ഇവളുടെ അച്ഛൻ അങ്ങോട്ട് വരുന്നത്. അതായത് ഇവളുടെ ബയോളജിക്കൽ ഫാദർ കേട്ടോ. ആൾ ഇവളെ മീറ്റ് ചെയ്യാനൊക്കെ വരുന്നുണ്ട്. അമ്മയായിട്ട് വേറെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിരിക്കത്തില്ല.
ആളാണെങ്കിൽ ഇവളോട് സംസാരിക്കുന്നതും ഇവളുടെ ബർത്ത്ഡേ ആണ് വരാൻ പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ സ്റ്റെപ്പ് മോം എന്ത് ഗിഫ്റ്റാണ് വേണ്ടതെന്നൊക്കെ ചോദിച്ചു. എന്ത് ഗിഫ്റ്റ് വേണമെങ്കിലും ചോദിച്ചോളൂ എന്ന് അച്ഛൻ പറയുമ്പോൾ ഇവൾ മനസ്സിൽ ചിന്തിക്കുന്നത് ഇവർക്ക് ഇതുവരെ മക്കളൊന്നും ആയിട്ടില്ല, സോ മക്കൾ ഉണ്ടായിരുന്നുവെങ്കിൽ നൈസ് ആയേനേന്നൊക്കെയാണ്. ഇവളാണെങ്കിൽ ഒന്നും തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ പതുക്കെ പറഞ്ഞാൽ മതി, എന്തായാലും നിന്റെ അമ്മ ഒരു പാർട്ടിയൊക്കെ നടത്തുന്നുണ്ടായിരിക്കും, ഞാൻ എന്തായാലും ഒരു നല്ല ഗിഫ്റ്റ് തന്നെ നിനക്ക് തരുന്നുണ്ടെന്ന് പറയുന്ന ടൈമിലാണ് അങ്ങോട്ട് വരുന്ന സെർവൻറ്റ് ട്രിപ്പ് വന്നിട്ടുണ്ടെന്ന് പറയുന്നത്. അതാരാന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ എന്റെ ജസ്റ്റ് ഫ്രണ്ടാണെന്ന് ഇവൾ പറയുന്നതും ആഹാ ഫ്രണ്ടോ, എന്നാ ഒന്ന് കാണണല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് നോക്കുന്ന ടൈമിൽ ട്രിപ്പിനെ അവിടെ കാണുന്നതും ട്രിപ്പ് നീയോ എന്നൊക്കെ ചോദിച്ച് ഇവർ ഭയങ്കര സെറ്റ് കേട്ടോ. അതായത് ഇവന്റെ അച്ഛന്റെ ബിസിനസ് പാർട്ട്ണർ ആയിരിക്കും ആലീസിന്റെ അച്ഛൻ. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ളൊരു കണക്ഷൻ അവിടെ വർക്കൗട്ട് ആകുന്നുണ്ട്. ഇതൊക്കെ കണ്ട് അന്തമിടുന്ന ഇവളാണെങ്കിൽ എന്റെ ഈ അച്ഛന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇവൻ, എന്റെ മറ്റേ അച്ഛനായിട്ട് ഡ്രേക്ക് കണക്ഷൻ, ഇനി ഷീനായിട്ട് അമ്മ, ഇതെന്താ ഇവിടെ നടക്കുന്നതെന്നാണ് ഇവൾ ചിന്തിക്കുന്നത് കേട്ടോ. എന്നാലും നിന്റെ ഫ്രണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവനാണെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. ആ അപ്പം നിങ്ങൾ പുറത്തു പോകാന്നാ പറഞ്ഞല്ലേ, എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ആർട്ട് എക്സിബിഷൻ കാണാനാണെന്ന് ട്രിപ്പ് പറയുമ്പോൾ വാവ് നല്ല കാര്യമാണ്, നിങ്ങൾ എന്തായാലും എൻജോയ് ചെയ്തിട്ട് വായോ, എന്റെ മകളെ ശ്രദ്ധിക്കണേന്നൊക്കെ പറഞ്ഞ് ആൾ അവിടെ നിന്നും പോകുന്നുണ്ട് കേട്ടോ. ആൾക്ക് ട്രിപ്പിനെ വലിയ കാര്യമായിട്ട് തന്നെ അങ്ങ് ബോധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തമ്മിൽ എന്താ കണക്ഷൻ എന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ എന്റെ അച്ഛന്റെ ബിസിനസ് പാർട്ട്ണർ ആണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇവളിവനെ അടിക്കുന്നുണ്ട്. എന്തിനാ ഇപ്പം അടിച്ചെന്ന് ചോദിക്കുന്ന ട്രിപ്പിനോട് എപ്പോൾ വരാമെന്ന് പറഞ്ഞത്, എന്താ ലേറ്റ് ആയി എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഞാൻ മെസ്സേജ് അയച്ച ടൈമിൽ നീ പറഞ്ഞല്ലോ ബൈക്കിലാണെങ്കിൽ വരത്തില്ല എന്ന്, ഞാൻ വീണ്ടും വീട്ടിൽ പോയി എന്നിട്ട് ഈ കാറുമായിട്ടാണ് വന്നേന്ന് പറയുന്നതും ഇവനാണെങ്കിൽ നൈസായിട്ട് കൈകൊണ്ട് മുടിയൊക്കെ ഇങ്ങനെ തട്ടി മാറ്റുന്ന ടൈമിൽ ഇവനെന്നെ ഇംപ്രസ് ചെയ്യാൻ നോക്കുകയാണോ എന്ന് ഇവളിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അടിപൊളി ഒരു കാറായിരിക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കുക. അതിൽ കയറിയിരിക്കുന്നതും ആ കാറൊക്കെ കൊള്ളാം, പക്ഷേ എന്റെ ഡ്രേക്കിന്റെ കാറിന്റെ അത്ര വരില്ല, എനിക്കതാ ഇഷ്ടം എന്നൊക്കെ ഇവളവിടെ പറയുന്നുണ്ട്. അതിനുശേഷം ഇവരവിടെ നിന്നും പോകുന്നതും ഇതേ ടൈമിൽ ഡ്രേക്കിന്റെ അടുത്ത് അച്ഛൻ വരുന്നുണ്ട്. 1 വീക്കായില്ലേ പുതിയ കോളേജ് എങ്ങനെയുണ്ടെന്നൊക്കെ അച്ഛൻ ചോദിക്കുന്നതും ആ അത് പറഞ്ഞപ്പോഴാണ് ഈ SCയിൽ തന്നെ ട്രിപ്പിന് അഡ്മിഷൻ കിട്ടിയെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ പിന്നെയല്ലേ അറിഞ്ഞ ബ്രെൻഫോർഡിലാണ് കിട്ടിയതെന്ന്. നിങ്ങൾ തമ്മിൽ കാണാറുണ്ടോ, നിങ്ങൾ തമ്മിൽ ചാറ്റ് ചെയ്യാറുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണിക്കുന്നില്ല. അല്ല നിങ്ങൾ തമ്മിലുള്ള പിണക്കമൊന്നും ഇപ്പോഴും മാറിയില്ലേ, എടാ ഒരു റീയൂണിയൻ ഒക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങളിങ്ങനെ സംസാരിക്കാതിരുന്ന അമ്മയ്ക്ക് വിഷമാവത്തില്ലേ, ആ എനിക്കൊന്നും വലിയ കാര്യമില്ല എന്ന് പറയുന്ന ഡ്രേക്കിനോട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് സംസാരിച്ച് മാറ്റണം, അങ്ങനെയല്ലേ വേണ്ടേന്നൊക്കെ പറയുമ്പോൾ ഇവനൊന്നും തന്നെ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുന്ന അച്ഛനാണെങ്കിൽ ആ എനിക്കിപ്പോൾ മനസ്സിലായി, ഷെയറയാണല്ലേ പ്രശ്നം, അല്ല അത് 6ാം ക്ലാസ്സിൽ എപ്പോഴും നടന്ന കാര്യമല്ലേ, ഈവൻ ഷെയറ നിന്റെ ഗേൾ ഫ്രണ്ട് പോലും അല്ലായിരുന്നല്ലോ, പിന്നെ നീ എന്തിനിങ്ങനെയൊക്കെ ടെൻഷൻ അടിക്കണേന്ന് ചോദിക്കുമ്പോൾ ഇവനൊന്നും തന്നെ തിരിച്ചു പറയുന്നില്ല. സോ ട്രിപ്പിന്റെയും ഇവന്റെയും ഇടയിലുള്ള പ്രശ്നത്തിന് ഷെയർ ഒരു റീസൺ ആണോ എന്ന് അവിടെ ക്ലാരിറ്റി കിട്ടുന്നില്ല. ഇവനാണെങ്കിലും അച്ഛനോട് സംസാരിക്കാതിരിക്കാൻ വേണ്ടി അവിടെ നിന്ന് കൺവീനിയന്റ് സ്റ്റോറിലേക്ക് വരുമ്പോൾ അവിടെ ഷെയർ ചെയ്യണ്ടായിരിക്കും. നീ എന്താ എന്നെ കൂട്ടാതെ പോയത്, വളരെ മോശമായി, അല്ല അവൾ ആരാന്നൊക്കെ ചോദിക്കുമ്പോൾ എന്റെ ഗേൾ ഫ്രണ്ട് ആണെന്ന് പറയുന്ന ഡ്രേക്കിനോട് ആഹാ, ബെസ്റ്റ് ഗേൾ ഫ്രണ്ടോ? ഞാനിത് വിശ്വസിക്കത്തില്ല. ഇത്രയും കാലം ഞാൻ നിനക്ക് വെയിറ്റ് ചെയ്യായിരുന്നു എന്ന് നിനക്കറിയാം. എന്നിട്ടും നീ എന്തിനാ അവളെ ചൂസ് ചെയ്തതെന്ന് ചോദിക്കുന്ന ഇവളോട് ഇവ ഒന്നും തന്നെ തിരിച്ചു പറയുന്നില്ല. നീ ശരിക്കും സീരിയസ് ആണോ എന്ന് ഇവൾ ചോദിക്കുമ്പോൾ ഇവനൊന്നും തന്നെ പറയുന്നില്ല കേട്ടോ. ഇത് കാണുന്ന ഷെയർ ചെയ്യുകയാണെങ്കിൽ കണ്ടോ കണ്ടോ, നിനക്ക് തന്നെ ഉറപ്പില്ല, അതായത് എനിക്കിപ്പോഴും ചാൻസ് ഉണ്ടെന്നല്ലേ അതിനർത്ഥം എന്ന് പറഞ്ഞ് വീണ്ടും തോളിൽ അങ്ങ് ചായുന്നൊക്കെയുണ്ട്. ഇതേ ടൈമിൽ ആലീസ് ആണെങ്കിലും ഈ എക്സിബിഷനിലെ ചിത്രങ്ങളൊക്കെ നോക്കുമ്പോൾ ഇങ്ങോട്ട് വരാൻ തീരെ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോലും സമ്മതിക്കുന്നില്ലല്ലോ, അത്രയ്ക്കും ഇഷ്ടമായോ എന്ന് ചോദിക്കുമ്പോൾ നന്നായിട്ടുണ്ടല്ലേ, എന്ത് രസം കാണാന്ന് പറഞ്ഞ് ഇവളിതൊക്കെ എൻജോയ് ചെയ്യുന്ന ടൈമിൽ ഇവനാണെങ്കിൽ നൈസായിട്ട് വീണ്ടും ഇവളുടെ ഫോട്ടോ ഇവളറിയാതെ എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്നാലും ഇത് എത്ര അടിപൊളിയായിരിക്കുന്നു ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല കേട്ടോ, ആദ്യമായിട്ടാണ് കാണുന്നത്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നീ വിചാരിച്ചതുപോലെ ഒരു ഫൂളൊന്നും അല്ലാലേ എന്ന് പറഞ്ഞ് ഇവർ തമ്മിൽ നൈസായിട്ട് സംസാരിക്കുന്നതും പെട്ടെന്നാണ് ഇവൾ അവിടെ ഡ്രേക്കിനെയും ഷെയറയെയും കാണുന്നത്. അതും ഈ ഷെയറയാണെങ്കിൽ ഡ്രേക്കിനെ ഹഗ് ചെയ്യുന്നുണ്ട്. ഇന്ന് ഒരുപാട് സന്തോഷമായി എനിക്ക്, നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞൊരു ക്യാബ് വരുന്നുണ്ട്. ക്യാബിൽ രണ്ടുപേരും കൂടി കയറി പോകുന്നതാണ് ഇവൾ കാണുന്നത്. ഏറ്റവും കോമഡി ഇവൾ നോക്കുന്നത് ഡ്രേക്കും കാണുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ ആകെ ഷോക്കായിട്ട് അങ്ങ് നിന്ന് പോവുകയാണ്. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എക്സ്ട്രാ ക്ലിപ്പിലൂടെ കാണിക്കുന്നത് നേരത്തെ ആലീസും ഡ്രേക്കും കൂടിയിട്ട് അവിടെ വീണ ആ ഒരു സീനായിരിക്കും കേട്ടോ. ഇവള് ഭയങ്കര ഹാപ്പി ആയിരിക്കുമല്ലോ. ഇത് ശ്രദ്ധിക്കുന്ന ഡ്രേക്ക് ആണെങ്കിൽ ഇവളെ ഞാൻ ഇത്രയും സന്തോഷമായിട്ട് മുന്നേ കണ്ടിട്ടില്ല, ഇത്രയും ഹാപ്പി ആയിട്ടുള്ള ഇവളെ കാണുമ്പോൾ എനിക്ക് പോലും ഒരുപാട് സന്തോഷം തോന്നുക. ഞാൻ എപ്പോഴും നിന്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കും, നീ എൻ്റെ എല്ലാമാണെന്ന് പറഞ്ഞിട്ടാണ് ഇവൻ ഇവളെ കിസ് ചെയ്യുന്നത് കേട്ടോ.